കൃത്യമായ വീഡിയോ ദൃശ്യങ്ങളടക്കം നമ്മളെ കയ്യിലുണ്ട്. ഈ ഇരയെ സ്വാധീനിക്കുന്നതും ഇര എങ്ങനെയാണിത് പറയുന്നതെന്നൊക്കെ അതിൻ്റെ എല്ലാം ബഹുമാനപ്പെട്ട ഡി ജി പിക്കൊക്കെ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അത് അതിന് ബ്രീഫിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് എന്താണ് സംഭവിച്ചതെന്ന് എങ്ങനെയാണെന്നൊക്കെ കൃത്യമായി ഒരു വാർത്ത ചെയ്യുന്നതിൻ്റെ പേരിൽ. അങ്ങനെയാണെങ്കിൽ ഒരു ഇര അല്ലെങ്കിൽ ഒരു പ്രതി രക്ഷപ്പെട്ടാൽ ആദ്യം കള്ളക്കേസ് കൊടുക്കാൻ അല്ലെങ്കിൽ പരാതി കൊടുക്കേണ്ടത് എനിക്കെതിരെ പരാതി കൊടുത്ത ആ ഇരയ്ക്കെതിരെയാണ്. ഇവിടെ സംഭവം വാർത്ത ചെയ്ത എനിക്കെതിരെയാണ് ഇയാൾ പരാതി കൊടുത്തിരിക്കുന്നത്. ഭയങ്കര എന്താ അതിന് പറയാനൊരു സങ്കടം, ഒരു പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഇയാളെ വെറുതെ വിട്ട് വിടാൻ ഇര സമ്മതിച്ചു എങ്കിൽ നൂറ്റി അറുപത് ദിവസം ജയിലിൽ കിടന്നതിനും ഇത്രയും പോലീസ് സംവിധാനങ്ങളും സിസ്റ്റമൊക്കെ വർക്ക് ചെയ്ത് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷത്തോളം രൂപ ഈ ഇരയിൽ നിന്ന് ഈടാക്കി സർക്കാരിലേക്ക് കിട്ടിയിരിക്കണം. അതാണ് നമ്മുടെ ആവശ്യവും. അത് തന്നെയാണ് ഞാൻ ഈ ബ്രീഫിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ.
രാധാകൃഷ്ണൻ ഏത് ഓൺലൈനിലാണ് വർക്ക് ചെയ്യുന്നത്?
കേട്ടോ?
ഓൺലൈൻ ഏതായിരുന്നു പറഞ്ഞത്?
എൻ്റെ എൻ്റെ പേര് രാഗം രാധാകൃഷ്ണൻ.
ആ, അല്ലല്ല, ഏതോ ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞില്ലേ, ഏതായിരുന്നു?
എൻ്റെയാണോ?
ആ,
പ്രസ് മലയാളം ടി വി. സാറിൻ്റെ പേരെന്താ?
ഒരു സതീഷ്.
സതീഷ്.
നേരത്തെ പറഞ്ഞല്ലോ, ആ, ഇരയ്ക്ക് സ്വഭാവ ക്യാഷ് കൊടുത്ത് സ്വാധീനം ചെലുത്തി കേസ് ഒതുക്കി തീർന്നു.
അതെ,
അപ്പോൾ ശരിക്കും ക്യാഷിന് വേണ്ടിയായിരുന്നോ ഈ കേസ് കൊടുത്തത് അവര്?
അതറിയാൻ പറ്റത്തില്ല, നമുക്കല്ലല്ലോ അത്.
അല്ല, പോക്സോ കേസ് എന്ന് പറയുമ്പോൾ ഒരു സ്വ- സ്വന്തം മകളെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഏതൊരു അമ്മയും അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കേസാണ്.
അതെ
അപ്പോൾ പൈസ വാങ്ങിച്ചുകൊണ്ട് ഈ കേസ് ഒതുക്കിയെങ്കിൽ അതിനർത്ഥം അതല്ലേ?
അതെ, അപ്പോൾ കേസ് കൊടു പൈസ വാങ്ങിച്ചുകൊണ്ട് കേസ് ഒതുക്കിയെങ്കിൽ അവർ കുറ്റക്കാരാണല്ലോ, സെയിം കുറ്റമാണ്.
അതെ.
ആരാണ് പീഡിപ്പിച്ച അയാൾ അത് ശിക്ഷ അർഹിക്കുന്നുവെങ്കിൽ ഇതിന് പ്രേരിപ്പിച്ച് പിൻവലിച്ച ആരാണോ തിരിച്ച് അതേ ശിക്ഷ അവരാണ് അനുഭവിക്കുന്നത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ അറിഞ്ഞൊരു കേസ് എന്ന് പറയുന്നത്, ഈ പീഡിപ്പിക്കപ്പെട്ട കുട്ടിയുടെ അമ്മ മജിസ്ട്രേറ്റിന് മുമ്പേ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, പിന്നെ ഞാൻ അറിഞ്ഞതാണ് പറയുന്നത്, താങ്കൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടാണ് ഇതെല്ലാം നടന്നതെന്ന് പറഞ്ഞെന്ന് അറിഞ്ഞു. ശരി- ശരിയാണോ അത്?
അങ്ങനെയാണെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ആദ്യമേ അവർ പറയണമായിരുന്നല്ലോ. മജിസ്ട്രേറ്റ് ഈ ഈ നിങ്ങൾ ചോദ്യം തന്നെ തെറ്റാ. അതായത് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഈ കുട്ടിയുടെ അമ്മയെ എന്തിനാണ് വിളിക്കുന്നത്? ഇര അവരല്ലല്ലോ, ഇര അവരുടെ മ അവരുടെ മകളാണ്. നിങ്ങൾക്ക് ഈ ഈ കേസിനെ കുറിച്ച് ആധികാരികമായിട്ട് നിങ്ങൾക്ക് പറയാവുന്നത് പീഡനം ചെയ്ത വ്യക്തിയെയാണ് മജിസ്ട്രേറ്റ് വിളിക്കുന്നത്, അല്ലാതെ അവരുടെ ബന്ധുക്കളെ. ഇപ്പം നിങ്ങൾ പല ആദ്യത്തെ സൂര്യനെല്ലി തങ്കമണി കേസൊക്കെ നിങ്ങളൊന്ന് പഠിച്ചോട്ട് വന്നാൽ ഈ കേസിലൊക്കെ ആ ഇര പറയുന്നിടത്താണ്, ഇരയാണ് മജിസ്ട്രേറ്റ്. നമ്മളെ എൻ്റെ മകളെയാണ് താങ്കളുടെ മകളെയാണ് പീഡിപ്പിച്ചെങ്കിൽ നമ്മളെ മകളെ സർക്കാർ അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. സീ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എടുത്തിട്ട് അവരാണ് മൊഴിയെടുക്കുകയും മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുന്നത്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും യാതൊരു പങ്കുമില്ല. ഇവിടെ സംഭവിച്ചത് ഈ കുട്ടിയെ അവർ തന്നെ കണ്ണ് കാണാൻ വയ്യാത്തതുകൊണ്ട് സർക്കാർ ഏറ്റെടുത്ത കുട്ടിയെ അവർ തന്നെ നോക്കിക്കോളാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങ് കൊടുത്തത്.
ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കില്ല. ഇപ്പം നമ്മൾ എത്രയോ ഇതിനു മുന്നേ ഉണ്ടായ പ്ര- പോക്സോ കേസിലെ ഇരകൾ സർക്കാരാണ് അവരെ സംരക്ഷിക്കുന്നതും പഠിപ്പിക്കുന്നതൊക്കെ. പക്ഷെ ഇതിന് കണ്ണു കാണാൻ വയ്യാത്തതുകൊണ്ടാണ് ഈ കുട്ടിയെ അവരിലായി. പക്ഷെ ഒരിക്കലും മജിസ്ട്രേറ്റ്, ഒരു മജിസ്ട്രേറ്റും കുട്ടിയുടെ അമ്മയെ വിളിച്ച് ചോദിക്കത്തില്ല. അമ്മയ്ക്ക് അറിയത്തില്ല. ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് പ്രത്യേക തീർച്ചപ്പെടുത്താം. ഈ ഞാൻ നേരത്തെ പറഞ്ഞൊരു ചോദ്യമുണ്ട്. പീഡിപ്പിക്കപ്പെടുന്ന സ്ഥലം ഇവിടെ വ്യത്യസ്തമായെന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലാണ്, മുനമ്പം ബീച്ച് ഹോട്ടലിനടുത്തുള്ള ഒരു റിസോർട്ടിലാണ് ഇതിനെ പീഡിപ്പിച്ചിരിക്കുന്നത്. എട്ട് മാസം മുമ്പേ പീഡിപ്പിച്ചൊരു കേസ്. ഈ ഹോട്ടലിൽ ആരെങ്കിലും രജിസ്ട്രേഷൻ ഉണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടാണ് പ്രതി ആ, അല്ലെങ്കിൽ ഇര അങ്ങനെ പറഞ്ഞുവെങ്കിൽ ആ ഹോട്ടലിൽ എങ്ങനെ രേഖ വന്നു? ആ ഹോട്ടൽ എങ്ങനെ തിരിച്ചറിഞ്ഞു? അവിടെയൊക്കെ നമ്മൾ ചെയ്ത്. പിന്നൊന്ന്, ആ ഇവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് പോയ ഡോക്ടർ ചുമ്മാ എഴുതി കൊടുക്കുമോ ഇതിന് പീഡനപ്പെട്ടു എന്ന്, പീഡിപ്പിച്ചു എന്ന്? അപ്പോൾ ആ ഡോക്ടർ മെഡിക്കൽ പരിശോധന എടുത്ത തൈക്കാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അവരാണ് പരിശോധിച്ച് കൊടുത്ത സർട്ടിഫിക്കറ്റ് എല്ലാം. ഇത് കഴിഞ്ഞിട്ടാണ് ആ, വഞ്ചിയൂർ കോടതിയിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ പോലീസ് ക്യാമറാമാൻ്റെ സാന്നിധ്യത്തിൽ, പോലീസ് ക്യാമറാമാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആസ് എ ക്യാമറാമാൻ ആണല്ലോ, ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ക്യാമറാമാനെ വെളിയിലാക്കി മജിസ്ട്രേറ്റും ആ കുട്ടിയും കൂടാണ് മൊഴിയെടുത്തത്. ഇതെല്ലാം പ്രൂഫുള്ളതല്ലേ? എൻ്റെ ചോദ്യം അതല്ല. ഇത് ഇത്രയും പ്രൂഫ് ഉണ്ടായിട്ടും നിങ്ങളാണ് പ്രതിയെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്തത്? ദൈവത്തിനെ വിളിച്ചുകൊണ്ട് നന്നായി എന്ന് പറഞ്ഞാൽ പോയില്ലേ? പകരം എന്നെ പോലെ ഒരു പബ്ലിക് ഫിഗറിൻ്റെ മുന്നിൽ എന്നെ കുറിച്ച് ചെയ്ത് പരാതി കൊടുക്കുമ്പോൾ ഞാനെന്താ ചെയ്യേണ്ടത്? ഈ കേസ് പുനരന്വേഷിക്കണം. ഞാൻ എൻ്റെ പ്രേരണയിലാണ് ഇവരെ പീഡി പോക്സോ കേസ് കൊടുത്തെങ്കിൽ അത് എന്നെ രക്ഷിക്കട്ടെ, അത് പ്രൂഫ് ഉണ്ടാവണമല്ലോ. അതാണ് എൻ്റെ ചോദ്യം. ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ആ എന്തുകൊണ്ട് ഇരയുടെ വീ- കുടുംബത്തിനെതിരെ കേസിന് പോകുന്നില്ല? മനസ്സിലായോ?
താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ മുനമ്പം പോലീസ് സ്റ്റേഷനാണ് അവിടെ വെച്ചാണ് പീഡിപ്പിക്കപ്പെട്ടത് പറയുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ കേസ് വലിയതുറ പോലീസല്ലേ ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തത്?
അതെ അതെ.
അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത കേസല്ലേ ഇത്? അങ്ങനെയാണ്.
വലിയതുറ പോലീസ് കേസെടുത്തിട്ട് വലിയതുറ പോലീസ് ഈ കുട്ടിയുടെ രണ്ട് ആ, വിഴിഞ്ഞം എസ് ഐ, ഒരു വനിതാ എസ് ഐയും വലിയതുറ പോലീസ് സ്റ്റേഷനിലെ ഡബ്ല്യു പി സിയും കൂടെ ചേർന്നാണ് മൊഴിയെടുക്കുന്നത്. മൊഴിയെടുത്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് തൈക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മെഡിക്കൽ എടുത്ത് ഈ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ മൊഴിയെടുത്തതിന് ശേഷം case F I R register ചെയ്തു. രജിസ്റ്റർ ചെയ്തിട്ട് ഇത് വിക്ടിം നടന്ന സ്ഥലം എറണാകുളം ജില്ലയായതുകൊണ്ട് സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഇത് തപാലിൽ പോയി. നോക്കണം, അത് തപാലിൽ പോയി രണ്ടര മാസം കഴിഞ്ഞിട്ട് വീണ്ടും അന്വേഷണം നടത്തി. വെറുതെ ഒരു പോക്സോ കേസിൽ ആർക്കും ആരെയും പ്രതിയാക്കാൻ പറ്റത്തില്ല. അങ്ങനെ കൊള്ളാമല്ലോ എല്ലാവർക്കും. അങ്ങനെ ആകുമ്പോഴത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ നമുക്ക് പോക്സോ കേസ് കൊടുക്കില്ല. അവർ വീണ്ടും വന്ന് അന്വേഷിച്ച് ഈ കുട്ടിയെ വീണ്ടും ആ, മൊഴി, രഹസ്യമൊഴിയിൽ വൺ സിക്സ്റ്റി ഫോർ എടുത്തിട്ടാണ് ഇവർ ഇതറിഞ്ഞപ്പോഴത്തേക്ക് ഈ പ്രതി അവിടെ എന്ത് ചെയ്തു? പ്രതി ഇവിടുന്ന് മുങ്ങി. കാസർഗോഡ് നിന്നാണ് പ്രതി അറസ്റ്റ് ചെയ്യുന്നത്. ഈ തെറ്റ് ചെയ്യാത്ത ആളെന്തിനാ മുങ്ങിയത്? ഈ തെറ്റ് ചെയ്യാത്ത ആൾ കോടതി പിടി പോലീസ് പിടിക്കുമ്പോൾ പറയട്ടെ.
നൂറ്റി അറുപത് ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം ജാമ്യം കിട്ടിയതിന് ശേഷം ഈ കുട്ടിയുടെ മാതാവിനെ പോയി കണ്ടിട്ട് അവർക്ക് സാമ്പത്തിക സഹായം നൽകിയിട്ട് അവരെ കൊണ്ടാണ് കേസ് പിൻവലിപ്പിക്കാനായിട്ട് ഹൈക്കോടതി കൊടുത്തത്. അത് തള്ളിയെന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷേ അത് അവർക്ക് അതല്ല പ്രശ്നം. എന്നെപ്പോലുള്ള ഒരു വാർത്ത ചെയ്ത ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ നിങ്ങൾക്ക് ആർക്ക് നിങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ജീമോൻ കല്ലുപുരയ്ക്കൽ എങ്ങനെ തിരുവനന്തപുരത്ത് വന്നു നിങ്ങൾ ചോദിക്കാത്ത എന്താ? ഇയാളെങ്ങനെ മാധ്യമപ്രവർത്തകനായി? ഇയാളുടെ സംസാരത്തിൽ എന്ത് യോഗ്യതയാണുള്ളത്? വെറും അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഒരാൾ പത്തനംതിട്ട ജില്ലയിലെ ഏന്തി കോട്ടയം ജില്ലയിലെ ഏന്തിയാർ എന്ന സ്ഥലത്തെ വെറും ഒരു കൂലിപ്പണിക്കാരൻ്റെ മകൻ ഹോട്ടൽ ജീവനക്കാരനായി ജീവിതത്തുടക്കം ആരംഭിച്ച് കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് എങ്ങനെ വന്നു? നിങ്ങൾ അതൊക്കെ ചിന്തിക്കണ്ടേ? ഞാനൊരു മാധ്യമപ്രവർത്തകനെന്ന് പറയുമ്പം എൻ്റെ വാക്കുകളിൽ, എൻ്റെ സംഭാഷണത്തിൽ, ഞാൻ ഉപയോഗിക്കുന്ന ഉച്ചാരണ രീതികളിലൊക്കെ മാധ്യമത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു വാക്കുകളുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ അടുത്തറിയാവുന്ന ആളാണെങ്കിൽ അയാൾ എന്താ സംസാരിക്കുന്നതെന്ന് ചോദിക്കും. എങ്ങനെ മാധ്യമപ്രവർത്തകനായി? പല പ്രശ്നങ്ങൾ, അതായത് ഒരു സാധാരണ കൂലിവേല കുടുംബത്തിൽ ജനിച്ച ഒരാൾ, അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാതെ കോഴിക്കോട് ഹോട്ടൽ പണിക്ക് നിന്ന ഒരാൾ, അവരുടെ വീടിനടുത്തുള്ളൊരു റബ്ബർ എസ്റ്റേറ്റിലെ നോക്കാൻ ഏൽപ്പിച്ച ആ മുതലാളിയുടെ വീട്ടിലെ കൈപ്പണിക്കാരനായിട്ട് ആക്ടിങ്ങിന് വന്ന ഒരാളാണ്. അയാളുടെ മകൾ കോടീശ്വരനായ അയാളുടെ മകളെ തട്ടിയെടുത്തത് ചുരുക്കം കുറേ പ്രശ്നങ്ങളിലാണ്. അവരുടെ ഡോക്ടറാണ്. ഏറ്റവും അവസാനം ഇയാളുടെ സ്വഭാവം മനസ്സിലാക്കി അവരെ അടിച്ചു കളഞ്ഞതാണ് ഇയാളെ. ഒരു ഡോക്ടറുടെ ഭാര്യ എന്ന് പറഞ്ഞ് ഇപ്പോഴും നടക്കുകയാണ് ഇയാൾ. ഈ ഇരിക്കുന്ന പ്രവാസി ഈ ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ എങ്ങനെ വന്നു എന്ന് ഇയാൾ പറഞ്ഞു. ജീമോൻ കല്ലുപുരയ്ക്കൽ എൻ്റെ ശത്രുവായതെങ്ങനെ? അതൊക്കെയല്ലേ നിങ്ങൾ അറിയണ്ടേ? അല്ലെങ്കിൽ ഒരാൾ എൻ്റെ ഞാൻ അയാൾ എൻ്റെ ശത്രുവായതെങ്ങനെ? നിങ്ങളൊക്കെ അതൊക്കെ തിരക്കണ്ടേ? എന്തിനൊരാളെ പോക്സോ കേസിൽ പെടുത്താൻ ഞാൻ നടക്കുന്നു? എനിക്കെന്ത് വെറുതെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരാളിനെ. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ, ഈ പ്രവാസിയുടെ ഭാര്യയെ കോവിഡ് സമയത്ത് എൺപത് ലക്ഷം രൂപയും പത്ത് നൂറ്റി അമ്പത് സ്വർണ്ണവും ഉള്ള ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ പെട്രോൾ പമ്പ് തുടങ്ങാൻ ലാൻഡ് റിക്കവർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് കൂടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അടിച്ചുകൊണ്ട് പോയി. എൺപത് ലക്ഷം രൂപയും ഈ സ്വർണ്ണമായിട്ട് ഇയാളുടെ ഭാര്യയെ അടിച്ചുകൊണ്ട് പോയിട്ട് അയാളെ സ്വത്തെല്ലാം പോയപ്പോൾ ഇയാൾ ഗൾഫിൽ നിന്നുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞപ്പം ഇത് ജെന്യൂനായ ഡീറ്റെയിൽസ് എല്ലാം അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ചൊരു വാർത്ത ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ്. പ്രവാസിയുടെ ഭാര്യയെ ഇത്രയും രൂപയായിട്ട് അടിച്ചുകൊണ്ട് പോയത്. ഇതുവരെ അയാൾ മൂന്നോ നാലോ കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വാർത്ത ചെയ്ത ഒരാളിനെ ഒരാളെ നശിപ്പിക്കാനായിട്ടൊക്കെ ഇറങ്ങും. അതിൻ്റെ കാര്യം എന്തോ ഈ നാട്ടിൽ? ഞാനും നിങ്ങളും ഫോണിൽ സംസാരിക്കാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വരത്തില്ലേ? ഇത് കൃത്യമായ രേഖകൾ സഹിതം ഒരു പത്തൊൻപത് വീഡിയോ പത്തൊമ്പത് മിനിറ്റ് അടങ്ങിയ ഒരു വീഡിയോ എൻ്റെ കൈവശമുണ്ട്, ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ സ്ത്രീ നിങ്ങളുടെ ഈ വാർത്താ സമ്മേളനം ഇവിടെ നടത്തിയിട്ടുണ്ടല്ലോ, ഈ ജീമോനെ അറസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞു. ഇവിടെ വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. ജീമോനെ എൻ്റെ മകളെ പീഡിപ്പിച്ച മുഖംമൂടി ഇട്ടുകൊണ്ട് ഇവിടെ വന്നിട്ട് വാർത്താ സമ്മേളനം നടത്തി.
എൻ്റെ മകളെ പീഡിപ്പിച്ച ഒരാളിനെ അറസ്റ്റ് ചെയ്തില്ല എന്ന്. ഇനി നാളെ ചിലപ്പോൾ അവർ ചിലപ്പോൾ ഇവരെ കൊണ്ട് വരും. അപ്പം നിങ്ങൾ ചോദിച്ചാൽ മതി, നിങ്ങൾ എന്തുകൊണ്ട് അവിടെ വന്നെന്ന്. അന്നേരം രാഗം രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നോ വാർത്താ സമ്മേളനം? അന്നൊരു സംഘടന ഉണ്ടായിരുന്നു, മെൻസ് റൈറ്റ്സ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു പുരുഷ സംഘടനക്കാരുമായിട്ടാണ് വന്നത്. അന്ന് രാഗം രാധാകൃഷ്ണൻ നിങ്ങൾ കണ്ടില്ലല്ലോ. എനിക്കെതിരെ ഒരുപാട് കള്ള അപവാദ പ്രചരണങ്ങൾ ഇവിടെ നടത്തി പല മാധ്യമങ്ങളും എൻ്റെ നാട്ടിൽ വന്ന് വാർത്തയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ ഒരു മാധ്യമത്തിൻ്റെ എത്തിക്സ് വെച്ചുകൊണ്ട് എനിക്കെതിരെയാണ് പരാതി ഉണ്ടെങ്കിൽ, എനിക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചെങ്കിൽ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാൻ ആരും തുനിഞ്ഞില്ല എന്നുള്ളത്. എനിക്കെതിരെ വാർത്ത ചെയ്തവരൊക്കെ ഇവിടെ ഉണ്ട്. രാഗം രാധാകൃഷ്ണനെ പറ്റി ഇവിടെ ഒരാൾ വാർത്താ സമ്മേളനം നടത്തി എന്നെ അടുത്ത് ചോദിക്കണം ഇത് സത്യമാണോ ഇല്ലയെന്ന്. ഇന്ന് വരെ ആ എത്തിക്സ് ആരും ചെയ്തിട്ടില്ല. പക്ഷേ സോ ഇപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ചോദ്യങ്ങളെല്ലാം എൻ്റെ വാ വാക്ക് കേട്ട് നിങ്ങൾ വാർത്ത ചെയ്യണ്ട. അയാൾ ഇവിടെ നിർത്തി. ഇതിൻ്റെ അതിൻ്റെ അകത്ത് ആ ക്വസ്റ്റ്യൻ മാർക്ക് പത്ത് ചോദ്യങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ അത് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് മനോധർമ്മം അനുസരിച്ച് വാർത്ത ചെയ്താൽ മതി. പക്ഷേ എനിക്ക് വാർത്ത ചെയ്യണമെന്ന് വളരെ നിർബന്ധവുമില്ല. കാര്യം വാർത്ത ചെയ്യലല്ല, നിങ്ങൾ എന്നെ നിങ്ങൾ ഞാൻ അന്ന് വേണമെങ്കിൽ വന്ന് വാർത്താ സമ്മേളനം നടത്താം എനിക്കെതിരെ. അതിൻ്റെ ഒന്നും മത്സരബുദ്ധിയൊന്നുമല്ല. ഇങ്ങനെ ഒരു മത്സരബുദ്ധി കാണിച്ചിട്ട് ഇവരൊക്കെ ഈ ഫീൽഡിൽ പോയിട്ട് നിങ്ങളും ഞാനും ഒക്കെ ക്യാമറയായിട്ട് റോഡിൽ ചെന്ന് ആരെങ്കിലും അംഗീകരിക്കൂ? ഈ കള്ളപ്രചരണത്തിന് പ്രോത്സാഹനം കൊടുത്തിട്ട് ചിലപ്പോൾ അയ്യായിരമോ മൂവായിരം രൂപയൊക്കെ തരുമായിരിക്കും രഹസ്യമായിട്ട്. അത് മേടിച്ചു കൊണ്ട് ഞാൻ ചെയ്യുന്ന തൊഴിലിനെ നാളെ എനിക്ക് വരുന്ന, എനിക്ക് താഴോട്ട് വരുന്ന ഈ പരമ്പരയിൽ വരുന്നവരോട് എന്ത് നീതി നമുക്ക് പുലർത്താൻ പറ്റും? പൈസ.